ഹലോ, അപ്പോൾ ഇന്നാണ് എൻ്റെ ഫസാൻ്റെ ഇസ്താൻ്റെ പരിപാടി, സുന്നത്ത് മംഗലം. അപ്പോൾ രാവിലെ തന്നെ ഭയങ്കര തിരക്കിലാണ് ഞാൻ. അപ്പം അരക്കാനിട്ടു, നനച്ചു, അടിച്ചു, തുടച്ചു, ഇതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ രാവിലെ തൊട്ടിടണം, അപ്പം പറ്റിയില്ല, അത് ജോലിൻ്റെ കുറച്ച് തിരക്കായിപ്പോയി. അപ്പം ഇപ്പം ഞാൻ നമ്മളെ തേങ്ങ ചിരവുന്നുണ്ട്, അരക്കാനിട്ടിട്ടുണ്ട്, നമുക്ക് കറി വെക്കണം. അപ്പോൾ രാത്രിയത്തെ പരിപാടി ആയതുകൊണ്ട് ഉച്ചക്ക് ഇപ്പോൾ പിള്ളേരെ തേങ്ങപ്പാലൊക്കെ തടവി പള്ളിക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പം ഉമ്മ, എൻ്റെ മാമ, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വരും. അപ്പം അവർക്കുള്ള ചോറും കറിയൊക്കെ ഞാൻ ഉണ്ടാക്കണം ഇവിടെ. അപ്പം അതുകൊണ്ട് രാത്രിയല്ലേ പരിപാടി. അപ്പം അങ്ങനെ ഞാൻ അതിൻ്റെ തിരക്കിലാണ്. അപ്പം അപ്പം ഞാൻ ചുട്ടിട്ടില്ല. ഇപ്പം ഇത് ചേർച്ച് വെച്ചിട്ടായിട്ട് അപ്പം ചുടണമെന്നുള്ള വിചാരിച്ചിട്ടുണ്ട്. പഴിച്ചിട്ട് കുടൽ കരിയുന്നുണ്ട് ഗൈസ്. എന്നാലും പണിയൊന്നും തീർന്നിട്ടില്ല, ഒറ്റയ്ക്ക് തന്നെ അതുകൊണ്ട് രാവിലെ എല്ലാ പണിയും എടുക്കണ്ടേ. അപ്പം അങ്ങനെ ഇപ്പം കുറച്ച് തിരക്കിലാണ്. അതുകൊണ്ട് ഞാൻ ഈ കല്ല് ഓഫ് ആക്കിയിട്ടുള്ളതോ നിങ്ങൾക്കൊരു സൗണ്ട് കേൾക്കാതായി പോണ്ട പറഞ്ഞിട്ട്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ എന്താ ഉച്ചക്കത്തെ കറീൻ്റെയും ചോറിൻ്റെയും പണീൻ്റെ ഇടയിൽ തന്നെ എന്ത് ചെയ്തു, നമ്മളെ പിള്ളേർക്ക് തേങ്ങാപ്പാൽ തേക്കണ്ടേ. അങ്ങനെ എൻ്റെ ഉമ്മ, എൻ്റെ മാമ, എൻ്റെ ഉമ്മ പറഞ്ഞ ഹസ്ബൻഡ് ഉമ്മാവോ, ഇതെൻ്റെ മാമാവോ, പിങ്ക് നെറ്റിയും ഇട്ടിട്ട് തേങ്ങാപ്പാൽ തേക്കുന്നില്ലേ, ഇതെൻ്റെ മാമ, ഇതെൻ്റെ ഹസ്ബൻഡ് ഉമ്മ, പിന്നെ രണ്ട് ഇച്ചാമാർ. ഇത് ബലിയിച്ച, ബലിയിച്ച ഞങ്ങൾ ബലിച്ചാന്ന് പറയും. നമ്മളെ ചെർച്ച, ചെർച്ച അതായത് എൻ്റെ ഉമ്മാക്ക് എൻ്റെ ഉപ്പാക്ക് നാല് മക്കളാണ്. രണ്ട് ആണ് മക്കളിൽ നാലാണാണോ, പിന്നെ പെണ്ണ് മക്കൾ മൂന്ന്. അപ്പം നാല് പറയുമ്പോഴേക്ക് ഇച്ച, ബെൽച്ചാവും, ചെർച്ചാവും, പിന്നെ എൻ്റെ ഹസ്ബൻഡും പിന്നെ അനിയനും, അങ്ങനെ നാലാണുങ്ങളാണാവോ. അപ്പം ഇതാ നമ്മൾ ബെൽച്ചാർ, അതായത് എൻ്റെ പിള്ളേരെ മൂത്താൻ്റെ കൈയും പിടിച്ചിട്ട് അവർ തേങ്ങാപ്പാലൊക്കെ തേച്ച് കുളിച്ച് കുട്ടപ്പന്മാരായി ഞങ്ങൾ, ഞാനും ഹസ്ബൻഡും കൂടി അവരെ ഒരുക്കിയിട്ട് ഞങ്ങളിതാ എന്ത് ചെയ്തു, പള്ളി പോയി. ഇപ്പോൾ ഇസ്താനെ അവൻ്റെ മൂത്ത ഒളു പഠിപ്പിക്കുന്നുണ്ടാവും. ഫസാനാണെങ്കിൽ അവനക്ക് ഒളു എടുക്കാൻ അറിയും, കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഒളു പഠിപ്പിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അവന് നിസ്കരിക്കാറൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പം നിസ്കരിക്കാനൊക്കെ ഞാൻ കുറച്ച് കുറച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അവരുടെ ഫസ്റ്റ് ടൈം പള്ളിക്ക് പോയി. മാഷാ അല്ലാ, എൻ്റെ മക്കൾ അൽഹംദുലില്ലാ സന്തോഷമായി. ഫസ്റ്റ് ടൈം സുന്നത്താക്കിയത് നമ്മളെ മക്കളെ സുന്നത്താക്കിയതിന് ശേഷമല്ലേ ശരിക്കും നമ്മളെ പള്ളി കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ അവർ പള്ളിയിൽ പോയി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇതാ ഓരോക്കെ വീട്ടിലേക്ക് എത്തി, പള്ളി നിസ്കരിച്ച് വീട്ടിലെത്തിയിട്ട് ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പം എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു. എൻ്റെ ഇളയമ്മ, എൻ്റെ ഏട്ടത്തി, എൻ്റെ ആങ്ങളുടെ ഓൾ അവർ വന്ന് ഓരോ മക്കളെല്ലാമായിട്ട് നമ്മൾ പിന്നെ ചായ കുടിക്കുന്ന പരിപാടിയും, പിന്നെ അവർക്ക് പാട്ട് കെട്ടിയായിരുന്നു. അപ്പം സ്പീക്കർ കൊണ്ടുവന്നു, പിന്നെ ടേബിള് ചെയർ കൊണ്ടുവന്നു, നല്ല വലിയ കൂളർ കൊണ്ടുവന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ട് ചായൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ നെയ്പ്പത്തലും ജ്യൂസും മഗ്‌രിബ് കഴിഞ്ഞിട്ടല്ലേ പരിപാടി. അപ്പോൾ അതുണ്ടാക്കുന്ന ഞങ്ങളൊരു സൈഡ് അത് ഉണ്ടാക്കുന്നുണ്ടായി. ഇപ്പുറത്തെ സൈഡ് എൻ്റെ ഹസ്ബൻഡ് രണ്ട് മക്കളെ ഒരുക്കിയിട്ട് അവർ ഫോട്ടോഷൂട്ടേഴ്സൊക്കെ എടുത്തിട്ട് പിന്നെന്താ നമ്മളെ മക്കൾക്ക് മാല ഇടണ്ടേ, പൈസ മാല. അപ്പം അതുകൊണ്ട് എല്ലാവരും പൈസ മാല ഇട്ടു. പിന്നെ നമ്മളെ ബൊക്ക കൊടുക്കുന്നവർ ബൊക്ക കൊടുത്തു. അപ്പം അങ്ങനെ ഒരുപാട് മാലയൊക്കെ കിട്ടിയിട്ടുണ്ടാവുക. നമ്മൾ ചെറുങ്ങനെയാണ് പരിപാടിയൊക്കെ. അപ്പം അതുകൊണ്ട് വന്നവരൊക്കെ തന്നിട്ട് അൽഹംദുലില്ലാ മാഷാ അല്ലാ നല്ല രീതിയിൽ സന്തോഷത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതും കഴിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്ത പിള്ളേരുടെ ഡാൻസ് ആണാവോ.
അങ്ങനെ നമ്മുടെ ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 12:30 മണിയായപ്പോൾ അപ്പോൾ ഉമ്മാവും ബാബയും ഇച്ചാവും ഉണ്ട് ബാക്കിയായിട്ട് പോവാൻ. അപ്പോൾ അവർ പോകുന്നതിന് മുമ്പായിട്ട് ഇച്ചിരി ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പൊട്ടിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.